കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara മുള്ളൂർക്കരയിൽ വീട്ടുവരാന്തയിലും അടുക്കള ഭാഗത്തും കാട്ടാന. ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടിയാണ് വീടുകളിലും കൃഷിയിടങ്ങളിലും കാട്ടാന താണ്ഡവമാടിയത്. വീട്ടുമുറ്റത്തെ വാഴയും പ്ലാവിൽ നിന്നും ചക്കയും മറ്റും ആന ഭക്ഷിച്ചു. ആനയെ നേരിട്ട് കണ്ടു ഭയന്ന സ്ത്രീകളടക്കമുള്ള വീട്ടുകാർ. കവളയിൽ വ്യാസൻ എന്ന ആളുടെ വീട്ടുപടിക്കലെത്തിയ കാട്ടാന വാഴ നശിപ്പിച്ചു. കൊണ്ടുപറമ്പിൽ കബീറിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തും കാട്ടാനയെത്തി പ്ലാവിൽ നിന്നും ചക്കയടക്കം ഭക്ഷിച്ചു. പ്രദേശത്തെ മറ്റു പറമ്പുകളിൽ കയറിയ കാട്ടാന ചക്ക ഭക്ഷിക്കുകയും പനയും മറ്റും നശിപ്പിക്കുകയും ചെയ്തു. പ്രദേശത്തെ മറ്റു പറമ്പുകളിൽ കയറിയ കാട്ടാന ചക്ക ഭക്ഷിക്കുകയും പനയും മറ്റും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുലർച്ചെ സമയം വീടിനു മുന്നിൽ ആന ഇറങ്ങിയതിലുള്ള ഭയത്തിലാണ് പ്രദേശവാസികൾ. വിവിധ ജോലിക്കും ടാപ്പിംഗ് തൊഴിലിനുമായി പുറത്തിറങ്ങുന്ന സമയത്താണ് ആനയെ കണ്ടതെന്നും ഇത് ജീവന ഭീഷണിയാണെന്നും നാട്ടുകാർ. എത്രയും പെട്ടെന്ന് ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ച് തങ്ങളെ രക്ഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 4:30 ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടെന്ന് പറഞ്ഞാൽ ഈ വാഴ പൊട്ടി നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് വീഴുമ്പോൾ ഉള്ള ആ ഒരു പട്ടട ശബ്ദമില്ലേ, അത് കേട്ട് ഞങ്ങൾ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോൾ ആന ശരിക്കും ഇതായി ഇവിടെ നിൽക്കുന്നു. നിന്നിട്ട് വാഴ ഇങ്ങനെ പിടിച്ചു വലിക്കുക. അപ്പോൾ ഞങ്ങൾ ലൈറ്റ് കണ്ടപ്പോൾ പിന്നെ ആന ബാക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വാതിൽ തുറക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ആ ലൈറ്റ് കണ്ടപ്പോൾ ആന തിരിഞ്ഞ് ബാക്കിൽ പോയി. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ആയ നമുക്ക് നമ്മുടെ കാര്യമൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. രാത്രിയൊക്കെ ഞങ്ങൾ വരുന്നതാണ്, വണ്ടിയായിട്ട് വരുന്നതാണ്. വരുമ്പോൾ വഴിയിലൊക്കെ റോഡിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിർത്താനും പറ്റില്ല, അങ്ങനത്തെ ഒരു റോഡും.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ബുദ്ധിമുട്ട്.
ഇപ്പോൾ നമ്മൾ ഈ മുള്ളൂർക്കര പഞ്ചായത്ത് 9-ാം വാർഡിൽ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ കാട് പ്രദേശമാണ്. അപ്പോൾ കാടിനകത്താണ് ആന ആന എന്നുള്ളത് നമ്മൾ കേട്ടത്. ഇപ്പോൾ കൃഷിയിടത്തിലേക്ക് വന്നു, ഇപ്പോൾ വീടിൻ്റെ പരിസരത്തും എത്തി. ഇവിടുന്ന് രാവിലെ സ്വാഭാവികമായിട്ട് ഇവിടുന്നുള്ള കൃഷിക്കാരാണ് അധികം. ഈ പാല് കൊണ്ടൊക്കെ രാവിലെ പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ മദ്രസയിലേക്ക് കുട്ടികൾ പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ പള്ളിയിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അമ്പലത്തിലോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ആനനെ കണ്ടിട്ട് ഇനിയിപ്പോൾ ബൈക്കുമിലാണ് പോകണമെന്ന് വെച്ചെങ്കിൽ ആ ബൈക്കൊന്ന് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ അതിന് പറ്റിയൊരു റോഡും അല്ല അത്. ഇവിടെ ഇപ്പോൾ ബൈ എലക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു chelakkara. ആ സമയത്താണ് നമ്മുടെ വനമന്ത്രി ശശീന്ദ്രൻ ഇവിടെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് യോഗം കൂടി നേരിട്ട് ചർച്ച ഉദ്യോഗസ്ഥരുമായിട്ട് നടത്തി. പക്ഷേ അതിൻ്റെ തുടർ നടപടി എന്നോണം നമുക്കിവിടെ പ്രത്യക്ഷത്തിൽ ഒന്നും കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഈ ആന ഇറങ്ങുന്ന സ്ഥലം ഒരു 150 മീറ്റർ അപ്പുറത്താണുള്ളത്. ആ ഇറങ്ങുന്ന സ്ഥലത്ത് നമ്മളൊരു നല്ലൊരു ലൈറ്റ് ഒന്ന് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിന് പോലും ഇവിടുത്തെ പഞ്ചായത്തോ ബന്ധപ്പെട്ട ആളുകളോ ഒന്നും തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് KSEB വന്ന് ഊരി കൊണ്ടുപോകണം. KSEB ചോദിച്ചപ്പോൾ അതിനൊരു ഉത്തരം അവരും തരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെ ഈ പ്രദേശവാസികൾ പത്തിരുന്നൂറോളം വീടുകളുണ്ട്. ആ വീട്ടിലത്തെ ആൾക്കാരൊക്കെ ദയനീയാവസ്ഥയാണ്, ആശങ്കയിലാണ്. ഇന്നിപ്പോൾ നാളെ നമുക്ക് ഒരു ദയനീയമായിട്ടുള്ള വാർത്ത കേൾക്കാതിരിക്കാൻ ഒരു തുടർ നടപടി ഉടൻ ചെയ്യുക.
നമുക്കിവിടെ വേണ്ടത് അടിയന്തരമായിട്ട് സോളാർ ഫെൻസാണ്. അതിന് 2-3 കാലം അവിടെ ഇട്ടിട്ട് പോയിട്ടുള്ളൂ. ഇവിടെ ഒരു 3.5 കിലോമീറ്ററോളം വരും. നമ്മുടെ ഇന്ദിരാ നഗറിൻ്റെ അവിടുന്ന്, ഇന്ദിരാ റോഡിൻ്റെ അവിടുന്ന് ഇവിടെ വാടക്കൽപ്പാടി വരെ നമുക്ക് ഇലക്ട്രിക് ഫെൻസ് നമുക്ക് അത്യാവശ്യമാണ്.
അതെ, ഞങ്ങൾ ഇതുമാതിരി സുബഹിക്ക് എണീറ്റതാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്തോ സൗണ്ട് കേട്ട് പെട്ടെന്ന്. അപ്പോൾ ഞാൻ ജനൽ തുറന്ന് നോക്കിയതാണ്. ജനൽ തുറന്ന് നോക്കുമ്പോഴാണ് ആന അവിടെ നിൽക്കണത് കണ്ടത്. ചക്ക ഇതിൻ്റെ മുകളിലും അതിൻ്റെ മുകളിലൊക്കെ ചക്ക ഉണ്ടായിരുന്നതാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ച് ഉണർത്തി. പിന്നെ അത് വന്ന് അങ്ങോട്ടൊക്കെ അതിനൊക്കെ നടന്നിട്ട് പോയിട്ടുണ്ട്, കാൽപ്പാട് കാണാണ്ട് അതിനൊക്കെ ഇറങ്ങി വന്നിട്ടുള്ളതാണ്. എന്തായാലും ജീവിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ. ഇത് എന്തായാലും ഇത് അധികാരികൾ തന്നെ മുന്നിലേക്ക് വരണം, എന്തേലും ഒന്ന് പ്രതിവിധി കാണണം. രാവിലെ കുട്ടികൾ മദ്രസ പോണ ടൈമും ഒക്കെ ആ ടൈമിലൊക്കെ ആന അവിടെ ഇവിടെയൊക്കെ, പിന്നെ വണ്ടികൾ സുബഹി നിസ്കരിക്കാൻ ആണുങ്ങളൊക്കെ പോണതല്ലേ, ബൈക്കൊക്കെ എടുത്ത് പോണതാണ്. അതൊക്കെ ഒരു പേടി തന്നെയാണ്. ജീവിക്കപ്പോൾ ഒരു പേടിയായി ഇവിടെ.
ഇത് മുള്ളൂർക്കര 9-ാം വാർഡാണ്, വളവ് എന്ന് പറയും. ഏറെ നാളുകളായിട്ട് ഇവിടെ കാട്ടാന ശല്യം രൂക്ഷമാണ്. നമ്മൾ പഞ്ചായത്തിൽ അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയൊക്കെ നമ്മൾ അറിയിക്കേണ്ടായി. പക്ഷേ നാളിതുവരെയായിട്ടും അതിനൊരു ഒരു ആക്ഷൻ ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡും ഭയങ്കര പ്രശ്നമായി കിടക്കുകയാണ്. നമുക്ക് യാത്രാ സൗകര്യം വളരെ പ്രശ്നത്തിലാണ്. ഇപ്പോൾ നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ റോഡിലൂടെ വരുമ്പോൾ ഈ ആന വഴിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെ അത് വലിയൊരു അപകടകരമായൊരു പ്രത്യാഘാതങ്ങളിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ കൃഷി കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു. തൊട്ടടുത്ത് വീടിൻ്റെ മുമ്പിൽ ഇപ്പോൾ കവളയിൽ വ്യാസൻ എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ മുമ്പിൽ ആന വന്നിട്ട് രാവിലെ അവർ പിന്നെ ജനൽ തുറന്നിട്ടാണ്, ജനൽ തുറന്നപ്പോൾ ബഹളം ശബ്ദം കേട്ടിട്ട് ജനൽ തുറന്നപ്പോൾ ഈ ഒരു വലിയൊരു കൊമ്പൻ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവരാകെ ഭയചകിതരായി. അപ്പോൾ ഇതിന് അധികൃതരുടെ ഭാഗത്തുനിന്ന് സത്വര നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു സഡൻ ആക്ഷൻ വരണമെന്ന് നാട്ടുകാരായി ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പുലർച്ചെ 5 മണിക്ക് എണീച്ചപ്പോഴാണ് ആന വന്നത് കണ്ടത്. ചക്ക ഉണ്ടായിരുന്നു, കുറേ തിന്നുപോയി. പിന്നെ അവിടെ അതുവരെ വീടിൻ്റെ നാല് പുറം നടന്നിട്ടുണ്ട് ചക്ക ആന. എന്നിട്ട് ആൾക്കാർ പേടിച്ച് അങ്ങനെ വാതിൽ തുറന്നപ്പോൾ ആനയെ കണ്ടു. ആന പിന്നെ ആൾക്കാർ മാറിപ്പോയി.